Kasaragod 4-ാം മൈലിൽ കാറിൽ ടിപ്പർ ലോറി ഇടിച്ച് പോലീസുകാരൻ മരിച്ചു. ബേക്കൽ ഡിവൈഎസ്പിയുടെ dansaf സ്ക്വാഡ് അംഗമായ സജീഷാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു പോലീസുകാരനും പരിക്കേറ്റു. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായിരിക്കുന്നത്. അർച്ചന രവീന്ദ്രനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർച്ചന, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? അമിത വേഗതയിൽ മറ്റോ ആയിരുന്നോ വാഹനങ്ങൾ?
അരുൺ, ചെങ്കള 4-ാം മൈൽ അടിപ്പാതയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. ഇന്ന് പുലർച്ചെ 2:45 കൂടിയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. MDMA കേസുമായി ബന്ധപ്പെട്ടാണ് ഈ സംഘം ആ പ്രദേശത്തേക്ക് എത്തുന്നത്. തുടർന്ന് പുലർച്ചെയോട് ആ ഭാഗത്തേക്ക് എത്തുന്നു. എന്നാൽ ദേശീയപാതയിലെ അണ്ടർപാസിലേക്ക് കയറി വാഹനം എതിർദിശയിലേക്ക് പോകുമ്പോഴായിരുന്നു ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്നത്. ആ സമയത്താണ് ടിപ്പർ ലോറി കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപ്പോൾ തന്നെ സജീഷ് മരിക്കുന്ന സാഹചര്യം അടക്കമുണ്ടായി. മറ്റേ പോലീസുകാരനെ കാസർഗോഡ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അറിയുന്ന സാഹചര്യം വെച്ച് ഇപ്പോൾ അദ്ദേഹത്തിന്റെ നില ഗുരുതരമാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആ ഭാഗത്ത് വെച്ചൊരു MDMA case നടന്നിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ആ പ്രതിയെ പിടികൂടാൻ വേണ്ടിയിട്ടാണ് ആ സംഘം ആ പ്രദേശത്തേക്ക് എത്തുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ മറ്റേ പോലീസുകാർ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുന്ന.
ശരി, ഓക്കെ, thank you. അർച്ചനയാണ് വിവരം നൽകിയത്. ടിപ്പർ ലോറി ഇടിച്ച് ഒരു പോലീസുകാരന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. കാസർഗോഡാണ് സംഭവം. മഴ പെയ്യുന്ന ഒരവസ്ഥയുണ്ട് തിരുവനന്തപുരം മുതൽ.